ഓരോ ആയത്തുകൾക്ക് വലിയ മാസ്മരികമായ ശക്തിയാണ്. അത് ഓതേണ്ടവര് ഓതണം, ഓതേണ്ടവര് ഓതേണ്ട രൂപത്തിൽ ഓതിയാൽ കണ്ണിലൂടെ കണ്ണുനീര് വരും. അല്ലാ അല്ലാ, എത്ര എത്ര നല്ല ഓത്തുകാരുണ്ട്. തൽഖ് ഇബ്നു ഹബീബുൽ ഉൻസി റളിയല്ലാഹു അൻഹു നല്ല ശബ്ദത്തിന്റെ ഉടമയായിരുന്നു, നല്ല ഓത്തുകാരനായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ഓതുമ്പോ മഹാനവറുകൾ കരയും. മഹാനവറുകൾ കരയുന്നത് കേൾക്കുമ്പോ എല്ലാവരും കരയും. അല്ലാ, ഒരിക്കൽ മഹാനവറുകളുടെ ഉമ്മ വിളിച്ചിട്ട് മോനോട് പറഞ്ഞു, മോനെ, മാ അഹ്സന സൗതക, നിന്റെ ശബ്ദം എത്ര നല്ല ശബ്ദമാണ് മോനെ. യാ ബുനയ്യ, ഓ പൊന്നുമോനെ, ബിൽ ഖുർആൻ, നീ ഖുർആൻ ഓതുമ്പോ നിന്റെ ശബ്ദം എത്ര നല്ല ശബ്ദമാണ് മോനെ. സുബ്ഹാനല്ലാഹ്, ഫലൈതഹു ലാ യകൂനു വബാല അലൈക ഗദൻ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ നിനക്ക് ഒരിക്കലും ആ ശബ്ദം എതിരാകാതിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിനക്ക് അല്ലാഹു തന്ന നല്ല ശബ്ദമാണ്. ഉമ്മ മോനോട് പറയാണ്, മോനെ, നിന്റെ ശബ്ദം എത്ര നല്ല ശബ്ദമാണ്. മാ അഹ്സന സൗതക യാ ബുനയ്യ, ഓ പൊന്നു മോനെ, നിന്റെ ശബ്ദം എത്ര നല്ല ശബ്ദമാണ്. അല്ലാഹു നിനക്ക് എത്ര നല്ല ശബ്ദമാണ് തന്നത്. ആ ശബ്ദം ഖിയാമത്ത് നാളിൽ മഹ്ശറ വൻസഭയിൽ നീ എത്തുമ്പോ നിനക്ക് എതിരായി ആ ശബ്ദം വരാതിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് മോനെ. ഈ വിഷയമങ്ങ് കേട്ടപ്പോ മഹാനവറുകൾ അവിടെ ബോധരഹിതനായി വീഴുകയാണ്. ബോധം കെട്ട് വീണുപോയി. അങ്ങനല്ലേ? അള്ളാഹു നല്ല ശബ്ദം തന്നിട്ടുണ്ടെങ്കിൽ ആ ശബ്ദം ഹറാമ് പാടാനുള്ള ശബ്ദമല്ല. ആ ശബ്ദം സിനിമാ ഗാനം പാടാനുള്ള ശബ്ദമല്ല. അള്ളാഹു നല്ല ശബ്ദം തന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കാനുള്ള ശബ്ദമാണ്. അത് ഖുർആൻ ഓതാനുള്ള ശബ്ദമാണ്. അത് ദിക്ർ ചൊല്ലാനുള്ള ശബ്ദമാണ്. അത് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയുള്ള ശബ്ദമാണ്. അതേ, അത് അള്ളാഹുവിന്റെ ഖുർആൻ ഓതാനുള്ള ശബ്ദമാണ്. അത് സിനിമാ ഗാനം പാടാനുള്ള ശബ്ദമല്ല.
അത് വേണ്ടാത്തത് പാടാനുള്ള ശബ്ദമല്ല. ആ ശബ്ദം അതിനു വേണ്ടി ചെലവഴിച്ചാലോ, അല്ല ഇഷ്ടപ്പെടാത്തതിന് വേണ്ടി അള്ളാഹു തന്ന ശബ്ദം ചെലവഴിച്ചാലോ, ഖിയാമത്ത് നാളിൽ ആ ശബ്ദം അള്ളാഹുവിന്റെ മുന്നിൽ എതിരായി സാക്ഷി നിൽക്കും. അള്ളാഹുവേ, നിന്റെ അടിയാറാണ് ഇയാള്, നിന്റെ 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 അടിമയാണ്, നീ കൊടുത്ത നല്ല ശബ്ദം, ആ നല്ല ശബ്ദം ഇയാള് ചെലവഴിച്ചത് വൃത്തികേടിന് വേണ്ടിയാണ്, തോന്നിവാസങ്ങൾക്ക് വേണ്ടിയാണ്. മക്കളെ ഗാനമേളകളുടെ മറ്റു അനാവശ്യങ്ങളുടെ സദസ്സുകളിലേക്ക് പറഞ്ഞയക്കുന്ന ഉമ്മമാരില്ലേ, രക്ഷിതാക്കളില്ലേ? നിങ്ങൾ മനസ്സിലാക്കണം, അവര് നല്ല കാര്യമാണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ ധരിച്ചുവോ? നിങ്ങളുടെ മക്കള് മുത്തുനബിയുടെ മദ്ഹ് പാടട്ടെ, മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ മദ്ഹ് പാടട്ടെ, ഔലിയാക്കളുടെ മദ്ഹ് പാടട്ടെ, നന്മകൾ പാടട്ടെ, നല്ലത് പാടട്ടെ, സ്വഹാബത്തിന്റെ കഥകൾ പാടട്ടെ, ഔലിയാക്കളെ കുറിച്ച് പാടട്ടെ. പക്ഷേ അവര് പാടുന്നത് വൃത്തികേടുകളാണെങ്കിൽ, തോന്നിവാസങ്ങളാണെങ്കിൽ, സിനിമാ ഗാനങ്ങളാണെങ്കിൽ, ഗാനമേളകളുടെ സദസ്സിലേക്കാണ് നിങ്ങളുടെ മക്കളെ നിങ്ങൾ പറഞ്ഞയക്കുന്നതെങ്കിൽ അല്ല വെറുതെ വിടൂല. ഖിയാമത്ത് നാളിൽ ആ റബ്ബ് തന്ന ശബ്ദം നിങ്ങൾക്കെതിരായി സാക്ഷി നിൽക്കുമേ. റബ്ബേ, നീ കൊടുത്ത ശബ്ദമാകുന്ന ഞാൻ ആ ശബ്ദം കൊണ്ട് ഇയാള് അനാവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ചെലവഴിച്ചത്, അതിന് ഇയാളുടെ ഉമ്മ കൂട്ടുനിന്നോ, ഇയാളുടെ ബാപ്പ കൂട്ടുനിന്നോ എന്ന് നാളെ മഹ്ശറാവൻ സഭയിൽ വെച്ച് ആ ശബ്ദം അള്ളാഹുവിന്റെ മുന്നിൽ എതിരായി സാക്ഷി പറയുമെങ്കിൽ അതിൽ നമ്മൾ പെടാൻ പാടില്ല. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. അള്ളാഹുവിൻ അള്ളാഹു തരുന്ന ശബ്ദം അതാണ്. മഹാനായ തൽഖ് ഇബ്നു ഹബീബുൽ ഉൻസി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ദുആ ചെയ്തത്, മോനെ നിനക്ക് അള്ളാഹു നല്ല ശബ്ദം തന്നില്ലേ? നല്ല ശബ്ദമുള്ള മക്കളാണോ? അത്യാവശ്യം ബുദ്ധിയുണ്ടോ? ഓർമ്മശക്തിയുണ്ടോ? അവരെ ഖുർആൻ ഹിഫ്ളാക്കാൻ വേണ്ടി ചേർക്കണം. നല്ല ഹാഫിളീങ്ങളാവട്ടെ. ഖുർആൻ നന്നായി മനോഹരമായി പാരായണം ചെയ്യുന്ന ഒരു ഒരു മോനായി നമ്മുടെ മകൻ മാറിയാൽ അതിനേക്കാളും വലിയ സൗന്ദര്യം എന്താണ്? ഞാൻ കഴിഞ്ഞ ദിവസം നോളജ് സിറ്റിയിൽ ചെന്നപ്പോൾ അവിടെ നോളജ് സിറ്റിയിലെ പള്ളിയിലെ ഇമാമുണ്ട്, ഹാഫിദ് ഷമീർ അസ്ഹരി. മാഷാ അല്ലാഹ്, എന്തൊരു മനോഹരമായ ഖുർആൻ പാരായണമാണ്. ആ ഓത്ത് കേൾക്കാൻ എന്തൊരു ആനന്ദമാണ്, എന്തൊരു ചന്തമാണ്. ആ ഓത്തിങ്ങനെ കേട്ട് നോളജ് സിറ്റിയിലെ മസ്ജിദുൽ ഫുതൂഹിൽ വെച്ച് നിസ്കാരത്തിൽ പങ്കെടുക്കുമ്പോ എന്തൊരു ആനന്ദമാണ്. ഷമീറിന്റെ ഉമ്മ എത്ര വലിയ ഭാഗ്യമുള്ള ഉമ്മയാണ്.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു എല്ലാം ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന അമലായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഖുർആൻ ഓതുന്ന മക്കളായി നമ്മുടെ മക്കൾ മാറണം. ഖുർആൻ ഓതുന്ന മക്കളായി നമ്മുടെ മക്കൾ മാറണം. അത്യാവശ്യം നല്ല ശബ്ദമൊക്കെ മക്കൾക്കുണ്ട് എന്ന് തോന്നിയാൽ അവര് പിന്നെ എന്തോ പോലെ ജീവിച്ചോട്ടെ, അവര് പാടട്ടെ, അവരെ ഏതെങ്കിലും ഗാനമേളയോ അല്ലെങ്കിൽ സിനിമാ ഗാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പാടി ജീവിക്കട്ടെ എന്ന് ഉമ്മമാര് വിചാരിക്കാൻ പാടില്ല. അൽഹംദുലില്ലാ, വലിയൊരു മാറ്റം ആ മേഖലകളിലുണ്ട്. ഒരുപാട് മുത്തുനബിയുടെ മദ്ഹ് പാടുന്ന മക്കളെ നമുക്ക് കാണാൻ കഴിയും. അൽഹംദുലില്ലാ, വളരെ മനോഹരമായി മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ മദ്ഹ് പാടുന്ന ഒരുപാട് ആളുകളുണ്ട്. മഹ്ഫൂസ് റൈഹാൻ എന്ന് പറയുന്ന പൊന്നുമോൻ, മാഷാ അല്ലാഹ്, ബാപ്പ ഉപേക്ഷിച്ച് പോയതാണ്. പാവപ്പെട്ടൊരു കുടുംബാണ്, വീട് സ്വന്തമായില്ല, വലിയ പ്രയാസത്തിലാണ്. ഇൻഷാ അല്ലാഹ് റബ്ബ് എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയട്ടെ. നല്ല മനോഹരമായി മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ മഹാന്മാരുടെ ബുർദയുടെ, നമ്മുടെ മദനീയത്തിന്റെ തുടക്കത്തിൽ നമ്മളിടുന്ന ബുർദ മഹ്ഫൂസ് റൈഹാന്റെ മനോഹരമായ ശബ്ദമാണ്. അള്ളാഹു കൊടുക്കുന്ന ശബ്ദം, ആ ശബ്ദം നല്ലതിന് വേണ്ടി ഉപയോഗിക്കണം, അള്ള പൊരുത്തപ്പെടുന്നതിന് വേണ്ടി ഉപയോഗിക്കണം, റബ്ബിന്റെ മാർഗത്തിലായി ഉപയോഗിക്കണം. ആ മോനോട് ഞാൻ പറഞ്ഞു, മോനെ, ഒരിക്കൽ പോലും അള്ളാഹു തന്ന ഈ ശബ്ദം നീ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ മദ്ഹ് പാടാനല്ലാതെ, ഔലിയാക്കളുടെ മദ്ഹ് പാടാനല്ലാതെ, സ്വാലിഹീങ്ങളെ പ്രകീർത്തിക്കാനല്ലാതെ, ബുർദ പാടാനല്ലാതെ വേറെ ഒന്നിനു വേണ്ടിയും നീ ചെലവഴിച്ചു പോകരുത്. അവരുടെ ഉമ്മയുടെയും കുടുംബത്തിന്റെയും ആഗ്രഹം അതാണ്. അവരുടെയൊക്കെ അവരുടെയൊക്കെ കൊണ്ടു നടക്കുന്ന, അതിനൊക്കെ പ്രചോദനം നൽകുന്ന നമ്മുടെ പെരുമുഖത്തുള്ള ബഷീർ ഹാജിയുടെ മകൻ ബാസിത്ത് പെരുമുഖം, അവരും അങ്ങനെ തന്നെയാണ്. പല ഓഫറുകളും വരും. ശബ്ദം നല്ലതാകുമ്പോ എന്റെ ഒരു വേദിയിൽ വരുമോ, ഒരു ഗാനമേള പാടുമോ, ഒരു സിനിമാ ഗാനം പാടുമോ, ഒന്ന് ഞങ്ങളെ വേദിയിൽ വന്നൊന്ന് പാടുമോ? എത്ര ആളുകളുണ്ട്, എത്ര പെൺകുട്ടികളുണ്ട്, എത്ര ആൺകുട്ടികളുണ്ട്. അള്ളാഹു തന്ന ശബ്ദം അനാവശ്യങ്ങൾക്ക് വേണ്ടി, വൃത്തികേടുകൾക്ക് വേണ്ടി ചെലവഴിക്കുകയാണ്. പാടോ, പാടാം, പാടിക്കോ, പാടാനുള്ള സൗകര്യമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ റബ്ബിന്റെ കോടതിയിലെത്തുമ്പോ കൈകടിക്കേണ്ടി വരും. റബ്ബിന്റെ കോടതിയിലെത്തുമ്പോ കൈപിടിക്കേണ്ടി വരും. ഒരിക്കലും അല്ല വെറുതെ വിടൂല.
റബ്ബ് തന്ന സൗന്ദര്യമായ ശബ്ദം നീ ചെലവഴിച്ചത് വൃത്തികേടുകൾക്ക് വേണ്ടിയല്ലേ, അനാവശ്യങ്ങൾക്ക് വേണ്ടിയല്ലേ, അതേ ഗാനമേളകളുടെ സദസ്സിൽ അടിച്ചു പൊളിക്കാൻ വേണ്ടിയല്ലേ, മ്യൂസിക്കിന്റെ അകമ്പടിയോടുകൂടെ അള്ള ഇഷ്ടപ്പെടാത്ത ഗാനങ്ങൾക്ക് വേണ്ടിയല്ലേ? റബ്ബിന്റെ കോടതിയിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും, ഉറപ്പാണ്. അതുകൊണ്ട് മക്കളെ അങ്ങനെയുള്ള ഗാനങ്ങൾ, ഗാനമേളക്കും സിനിമാ ഗാനങ്ങളും പാടാനൊന്നും ഒരൊറ്റ ഉമ്മമാരും വിടണ്ട. നല്ല ശ്രദ്ധ വേണം, നല്ല ബോധം വേണം. അള്ളാഹു നമ്മളെ മക്കൾക്ക് കൊടുത്ത ശബ്ദം അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ചെലവഴിക്കണം. അതിനാണ് അള്ളാഹ് ശബ്ദം കൊടുത്തത്. പെൺമക്കൾക്ക് നല്ല ശബ്ദങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെ നന്നായി ഖുർആൻ പഠിപ്പിച്ചോ. ഇന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ പെൺകുട്ടികൾക്ക് ഖുർആൻ പഠിപ്പിക്കുന്ന പഠന കേന്ദ്രങ്ങളുണ്ട്. ആ പഠന കേന്ദ്രങ്ങളിൽ ഒരു ടീച്ചറായി അല്ലെങ്കിൽ ഒരു മിസ്സായി പെൺകുട്ടികൾക്കും അതുപോലെ ചെറിയ മക്കൾക്കും ഖുർആൻ നന്നായി പഠിപ്പിച്ചു കൊടുക്കാൻ ആ ശബ്ദം ഉപയോഗപ്പെടുത്താമല്ലോ. നല്ല ശബ്ദം ഉണ്ടായാൽ നല്ല മഖ്റജിൽ ഇങ്ങനെ ഓതാൻ പറ്റും. അപ്പൊ ഓതുമ്പോ അത് ഓത് കേൾക്കുന്ന ആൾക്ക് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. അപ്പൊ നല്ല ശബ്ദമുണ്ടെങ്കിൽ ആ ശബ്ദം ഉപയോഗപ്പെടുത്തി മഖ്റജൊക്കെ നന്നാക്കി നല്ല ഖുർആൻ പഠിപ്പിച്ച് അത് ഓതുന്ന ആളുകളായി, അത് പഠിപ്പിക്കുന്ന ആളുകളായി മക്കളെ മാറ്റാമല്ലോ. ആ രൂപത്തിലേക്ക് ചെറിയ പ്രായത്തിൽ തന്നെ ഉമ്മമാരവരുടെ ചിന്ത കൊണ്ടുവരണം, അവരുടെ കൽബുകൾ കൊണ്ടുവരണം. വലുതായിട്ട് അതൊക്കെ നടക്കും എന്ന് വിചാരിക്കണ്ട. ചെറിയ പ്രായമാണ് ഇതിനൊക്കെ പറ്റിയ സമയം. അള്ളാഹു നന്മ ചെയ്യാനും നന്മയുടെ വാഹകരാകാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാൻ പറയുന്നത് തൽഖ് ഇബ്നു ഹബീബുൽ ഉൻസി റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ് മകനോട് പറഞ്ഞ ഉപദേശമാണ്, മോനെ, നിന്റെ ശബ്ദം ആഖിറത്തിൽ നിനക്കെതിരായി നിൽക്കരുതേ, എന്നിട്ട് ആശിച്ചു പോകുന്നു. അത് കേട്ടിട്ട് മഹാനവറുകൾ ബോധം കെട്ട് വീണുപോയി.